ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഈ കമ്പനിക്കെതിരെ, highrich എന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനിക്കെതിരെ പുതിയൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കണ്ണൂർ ജില്ലയിലാണ്. തലശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ബഡ്സ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളതാണ് എടുത്തു പറയാൻ ഉള്ളത്. നമുക്ക് ബഡ്സ് കോടതിയിൽ എല്ലാ ജില്ലയിലും ബഡ്സ് കോടതി ഉണ്ട് എന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ ഉള്ള ബഡ്സ് കോടതിയിൽ ലഭിച്ച പരാതി അതിൽ കഴമ്പുണ്ട് എന്ന് കണ്ട് അത് പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു FIR ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ബഡ്സിന്റെ സെക്ഷനും ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചീറ്റിംഗ് കേസ് 420 എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ണൂർ ജില്ലയിൽ ഇതുപോലെ കേസ് നൽകി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ കേസ് എടുക്കുന്നില്ലെങ്കിൽ ഈ ഒരു മാർഗം സ്വീകരിക്കാവുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു കേസ് നടത്തിയത് പത്മപ്രിയ എന്ന് പറയുന്ന വക്കീലാണ്. ഈ ഒരു വക്കീലെ ഇതുപോലെയുള്ള കുറേ കേസുകളെ കൈകാര്യം ചെയ്ത് പരിചയമുള്ളൊരു വക്കീലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പത്മപ്രിയ വക്കീലിനെ കണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ വേഗത്തിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ബൈ.